കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ചികിത്സാ സഹായം തേടുന്ന മുപ്പത്തഞ്ചുകാരന്റെ ഭവനം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി സന്ദർശിച്ചു. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആർച്ചൽ ആറാം വാർഡിൽ ദീപു വിലാസത്തിൽ ചന്ദ്രൻപിള്ളയുടെ മകൻ ദീപു ചന്ദ്രനാണ് ചികിത്സാ സഹായം തേടുന്നത്. സാധാരണക്കാരന്റെ കുടുംബത്തിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായുള്ള ഭാരിച്ച തുക കണ്ടെത്താൻ സാധിക്കുകയില്ല. ആയതിനാൽ നല്ലവരായ സുമനസുകൾ ഈ ചെറുപ്പക്കാരന്റെ ജീവൻ നിലനിർത്താനുള്ള സഹായ സഹകരണം നൽകണമെന്ന് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി സന്ദർശനവേളയിൽ പറഞ്ഞു.
നമ്മുടെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ആർച്ചൽ ആറാം വാർഡിലെ ദീപു ദീപു ചന്ദ്രൻ എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ കരൾ സംബന്ധമായ രോഗവുമായിട്ട് ബന്ധപ്പെട്ട് അമൃത ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അദ്ദേഹത്തിന് കരൾ മാറ്റി വയ്ക്കുന്നതിന് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഒരു സാധാരണപ്പെട്ട കുടുംബത്തിന് അത് താങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ നല്ല സുമനസ്സുകളായ എല്ലാവരുടെയും സഹായ സഹകരണം അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എത്രയും വേഗം തന്നെ അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായി സഹായിച്ച് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കരൾ രോഗം ബാധിച്ച് കൊച്ചി അമൃത ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് തന്റെ മകൻ ഇപ്പോൾ. ദീപുവിന്റെ ജീവൻ നിലനിർത്താനാവശ്യമായ സഹായ സഹകരണങ്ങൾ സുമനസ്സുകളായ ആളുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ദീപുവിന്റെ അച്ഛൻ പറഞ്ഞു.
എൻ്റെ മോൻ മുപ്പത്തഞ്ച് വയസ്സുള്ള ദീപു ചന്ദ്രൻ കരൾ സംബന്ധമായിട്ട് അമൃത ആസ്പത്രിയിൽ അഡ്മിറ്റാണ്. അദ്ദേഹത്തിൻ്റെ കരൾ മാറ്റമായിട്ട് ബന്ധപ്പെട്ട് ഈ നാട്ടിലെ എല്ലാ ആൾക്കാരും വലിയ സഹായം ചെയ്ത് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അടിയന്തരമായി കരൾ മാറ്റിവെക്കൽ നടത്തിയാൽ മാത്രമേ ജീവൻ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് വിദഗ്ധ ഡോക്ടർമാർ അറിയിച്ചത്. എന്നാൽ ഏകദേശം മുപ്പത് ലക്ഷം രൂപ ചികിത്സാ ചെലവിനായി വേണ്ടിവരും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും സ്ഥിരം വരുമാനമോ തൊഴിലോ ഇല്ലാത്ത ഈ കുടുംബത്തിന് അത്രയും തുക കണ്ടെത്താൻ കഴിയുകയില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ കുടുംബത്തെ ചേർത്തു പിടിക്കാൻ സുമനസ്സുകൾ സഹായിക്കണം. News desk, Mudra vision.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.